നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ട്രാവൽ വ്ലോഗ് ഉദ്ദേശിക്കുന്നത് നമ്മുടെ നെടുമങ്ങാട് ചെറിയ ടൗണിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്കുള്ള യാത്രയാണ്. നെടുമങ്ങാട് അത്ര ചെറിയ ടൗൺ ഒന്നും ഉണ്ടാവില്ല, ഒരുപാട് തിരക്കുള്ള ടൗൺ തന്നെയാണ്. നമുക്ക് ഇവിടെ നമ്മുടെ വീട്ടിലേക്കുള്ള യാത്രയാണ് പോകുന്നത്.
യെസ് യെസ്.
നമ്മൾ വന്നിട്ട് കുറേ നേരം ബസ് പന്ത്രണ്ട് മുക്കാലുള്ളൂ. രാവിലത്തെ ബസ് നമ്മൾ വന്നപ്പോൾ തന്നെ പോയി.
ആ നമ്മളെവിടെ നിക്കണത്?
ഇനിയിപ്പോൾ നമുക്ക് പന്ത്രണ്ട് മുക്കാൽ ബസ്സിൽ പോവാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മറ്റേ സൂര്യ മൾട്ടി ബസ്സിന്റെ അടുത്തും അവിടെ അതിന്റെ ബാറുണ്ട്, പിന്നെ ഇപ്പുറത്ത് വേറെ ബാറുണ്ട്.
സൂര്യ മൾട്ടിപ്ലക്സ്. അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ അവരുടെ തന്നെ ബാറുണ്ട്, റെസ്റ്റോറൻറ്റ്, ഫാമിലി. ഇതും ഒരു ബാറാണ്.
ഇവിടെ ഫുള്ളും ബാറുകൾ ബാറ് ബാറുകളുടെ കളിയാണ് ഗൈസ്.
യെസ് യെസ്.
നിങ്ങൾക്ക് ബാറ് അടിക്കാൻ നിങ്ങൾക്ക് അവിടെ അടിച്ചോളൂ, ധൈര്യം അടിച്ചോളൂ.
അടിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ ആരടിക്കാൻ, വെള്ളം അടിക്കാൻ തോന്നിക്കഴിഞ്ഞാലിത്.
ആ
പക്ഷെ എന്താ പറയാ, നമുക്ക് നമ്മുടെ സൂര്യ തിയേറ്റർ അല്ലേ അത്? ആ അവിടെ തന്നെ ഞങ്ങൾ പണ്ട് ഞങ്ങളുടെ ആ സിനിമ കാണാൻ
ആ തിയേറ്റർ ആ ഞങ്ങൾ നേരെ സിനിമ കണ്ടിട്ടില്ല അവിടെ പോയിട്ട്. സിനിമ ആണെങ്കിൽ കാശൊന്നുമില്ല. വല്ലപ്പോഴൊക്കെ നമുക്ക് K S R T lottery അടിക്കുന്ന പോലെ.
മേലോട്ട് കയറുന്നടാ ഗൈസ്. ആർജെ ഈ ചീത്ത വെള്ളത്തിൽ കൂടിയൊക്കെ ചെരുപ്പിട്ട് ഒരച്ചൊരച്ച് നടക്കും. ഏ ആ കാലും കൈയും ഏന്തി വലിഞ്ഞാണ് നടക്കും ഗൈസ്. ശരിക്കും നമ്മള് നമ്മൾ വിചാരിക്കണം നമ്മുടെ ശരീരം ശരിയാവണമെങ്കിൽ. ആർജെ ഒരിക്കലും വിചാരിക്കാറേയില്ല.
ആ ഓർമ്മ ഓർമ്മ
ആ ഇന്ന് റോഡ് ക്ലോസ് ചെയ്ത് പോകണം. അവിടെ നിന്നാണ് വണ്ടി വരുന്നത്, വൺ വേ ആണ്. എല്ലായിടത്തുനിന്നും വണ്ടികൾ എടുത്തോണ്ടിരിക്കുന്നത്. നമ്മളെ നെടുമങ്ങാട് അതൊരു സംഭവം തന്നെയാണ്. ബസ് ഇങ്ങോട്ട് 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 ബസ് ബസ്. ഇപ്പൊ അട വെച്ചത്, ഇപ്പൊ അട വെച്ചതെന്ന് തിരുവനന്തപുരത്ത് നിന്നുള്ള ബസ്സാണ്.
ആ
അപ്പൊ
ആ സൂപ്പർ ഫാൻസിന്റെ കൂടെ പോയി ഗൈസ്.
അതാണ് ഫാൻസിന്റെ കൊടയൊക്കെ പോയി, കൊടേന്റെ കാല് വേറെ.
ഇന്ന് എന്റെ കയ്യിലാണ് ശ്രുതിയാണ് നശിപ്പിച്ചത് ഗൈസ്.
അല്ല ഞാനല്ല ഗൈസ്, ഇത് ആർജെ കൊണ്ട് നടന്ന് മര്യാദക്ക് അത് പിടിക്കാതെ അവിടെ ഇവിടെ ഇട്ട് അടിച്ചടിച്ച് കൊണ്ട് നടന്ന് എന്താ പറയാ, നന്നായിട്ടിരുന്ന കൊടേനെ കയ്യും കാലും ഇല്ലാത്ത കൊടയാക്കി കളഞ്ഞു. വികലാംഗയാണ് ഇപ്പൊ എന്റെ കൊട. ഇനി ഇനി നമുക്ക് വീട് വരെ പോയിട്ടുള്ള ബാക്കി കാര്യങ്ങൾ നമുക്ക് കാണാം.
ഇനി പന്ത്രണ്ട് മുക്കാലും വണ്ടിയുള്ള വെയിറ്റ് ചെയ്യണം.
അയ്യോ പന്ത്രണ്ടേ മുക്കാലിനെ വണ്ടിയുള്ളൂ. അതുവരെ നമ്മൾ ഇവിടെ ഇരിക്കും, സീറ്റ് കണ്ടുപിടിച്ചിട്ട് ഇവിടെ ഇരിക്കും ഗൈസ്. അപ്പൊ എന്തായാലും നോക്കാം. നമ്മളെ ഇവിടെ പോലീസുകാർ ഇരിക്കാൻ സമയക്കില്ല, അടിച്ചോടിക്കും. അതാണ് അതിലും വലിയ.
ഓഫർ പണിയൊക്കെ നമുക്ക് പന്ത്രണ്ട് മുക്കാൽ വണ്ടി നേരത്തെ വണ്ടി
ആ അപ്പൊ എന്തായാലും ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാം, ഇവിടെ ഇരിക്കാം.
സീറ്റ് ഇട്ട് കേസ്. പക്ഷേ ഇനി ബസ്സിലാണ് വെയിറ്റ് ചെയ്യണം. പന്ത്രണ്ട് മുക്കാലാണ് ബസ് അല്ലേ?
അപ്പൊ ഇനി ബസ് വരുന്നവരെ വെയിറ്റിംഗ് ആണ്, നമുക്ക് നോക്കാം. ഞാൻ എനിക്ക് പനി എന്നത് പോലെ ഒരു ഫീലാണ് യാത്ര ചെയ്തതുകൊണ്ട്. അതുകൊണ്ടാണ് ഞാൻ ക്യാപ്പൊക്കെ ഇട്ട് സെറ്റായിട്ടിരിക്കുന്നത്.
ആ
വീട്ടിൽ പോയിട്ട് നോക്കാം. അപ്പോൾ ഫൈനൽ ഗൈസ് ഞങ്ങൾക്ക് ബസ് കിട്ടി. ഒരു മണി കഴിഞ്ഞ് ബസ് കിട്ടിയപ്പോഴത്തേക്ക് ലേറ്റാണ്, ബ്ലോക്കായിട്ട്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ പരുത്തിക്കുഴി എത്തി. പരുത്തിക്കുഴി എത്തി ഞങ്ങൾ ഒന്നരയ്ക്ക് എത്തി. ഒന്നരയ്ക്ക് എത്തി. ഭയങ്കര മഴ, അതുപോലെ തന്നെ പോവാൻ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പം ചേച്ചിയുടെ അവിടെ കയറി ഇരുന്ന് കുറച്ച് നേരം. എന്നിട്ട് ഇത് ഇപ്പോഴാണ് ഇറങ്ങിയത്. ആർജെ ഫ്രണ്ടിലേ പോകുന്നുണ്ട്. ആർജെ ആ കുടയുടെ കാല് പോയി. എന്നിട്ട് ഞങ്ങളത് കാലില്ലാതെ നിവർത്തി വെച്ചിരിക്കുകയാണ്. ഇനി ഭയങ്കര വെള്ളമൊക്കെയാണ്, അങ്ങനെ നോക്കാം പോവാ. അപ്പോൾ ഗൈസ്, നല്ല വെള്ളമുണ്ട്. പിന്നെ ഇവിടെ ഇടിഞ്ഞിട്ടുള്ളതുകൊണ്ട് സൂക്ഷിച്ചു പോകണം. ആർജയ്ക്ക് വെയിറ്റ് ഉണ്ട്, എൺപത്തിയാറ് കിലോ ഉണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ നോക്കിയും കണ്ടൊക്കെയാണ് പോവേണ്ടത്. ആർജെ പതുക്കെ പോട്ടെ, ഞാൻ പതുക്കെ പോവാം. ഞാൻ നടന്ന് കാണിക്കണ്ടല്ലോ. ആ അപ്പോൾ ആർജെ പതുക്കെ പതുക്കെ പോകുന്നുണ്ട്. പോട്ടെ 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 പോട്ടെ, അവിടെ ഒന്നും കുഴപ്പമില്ല. ഓക്കേ, വണ്ടിയില്ല, റിവേഴ്സ് എടുക്കും പോലെയാണ് ആർജയ്ക്ക് ഞാൻ പോട്ടെ പോട്ടെ പറയുന്നത്. എന്തായാലും ആറ്റിൽ വെള്ളമുണ്ട്, വെള്ളത്തിൽ ഒഴുക്കുമുണ്ട്.
ആർക്കെങ്കിലും വീണാ പക്ഷെ വീണ ഫോൺ പോകും, പിന്നെ പരിക്കാവും, കൈ പോകും.
ആ ആ ആർജയ്ക്ക് നീന്താൻ അറിയാം, പക്ഷെ വീണ് കഴിഞ്ഞാൽ ഫോൺ പോകും, അതുപോലെ തന്നെ പരിക്കും ഉണ്ടാവും.
ആ പ്രശ്നമാണ്.
അതുകൊണ്ടാണെന്നാണ് പറഞ്ഞത്. എനിവേ, വെള്ളത്തിൽ കളിക്കല്ലേ സേ. ആ ഇനിയിപ്പം വീട്ടിൽ എത്തിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ. ശരി, നടക്ക്
നടക്കുന്നു നടക്കുന്നു
നടക്കൂ നടക്കൂ. കണ്ട ഗൈസ്, ഇവിടെ നിങ്ങൾക്ക് നോക്കി അറിയാം വെള്ളം എന്താ ഇങ്ങനെ ആ കയറിയിട്ടുണ്ട്. അപ്പം എന്തായാലും പോട്ടെ. അപ്പോൾ ഗൈസ്, ഇവിടെ നല്ല വെള്ളമുണ്ട്. ഇതാ തോട്ടിൽ നല്ല ഒഴുക്കുണ്ട്. ചെറിയ ഇതിലും കണ കണ്ട നല്ല ഒഴുക്കുണ്ട്. ആറ്റിലും നല്ല ഒഴുക്കുണ്ട്. മണ്ണൊക്കെ പുതിയ ആൾക്കാരൊക്കെ മണ്ണ് വാരി തുടങ്ങിയെന്ന് തോന്നുന്നു. ആർജ് നടന്ന് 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 ഇവിടെ എത്തിയിട്ടുണ്ട്. പൊക്കോ പൊക്കോ. ആ ബാഗ് ഓൾറെഡി നനച്ച് ആർജെ. കയ്യിലിരിക്കുന്ന നമ്മൾ ഇവിടെ നിന്ന് പോകുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് വെച്ച കറിയും ഇത് നമ്മൾ കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് പോയത് ചേച്ചിയുടെ വീട്ടിൽ. അപ്പോൾ അതെടുത്തോണ്ട് പറഞ്ഞതാണ്. ഇനിയിപ്പം പോയി കുക്കിംഗ് ഒന്നും നടക്കൂല. അപ്പോൾ അതൊക്കെ ചൂടാക്കി തിന്നലേനാണ് പരിപാടി. നല്ല മഴയുണ്ട്. നിങ്ങളവിടെയൊക്കെ മഴയുണ്ടെന്ന് വിശ്വസിക്കുന്ന എല്ലായിടത്തും മഴയുണ്ട്. ഇവിടുത്തെ മഴ നല്ല മഴയുണ്ട് ഗൈസ്. ഞങ്ങൾക്ക് എന്തായാലും വീട്ടിലെത്തിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഗൈസ്, ആർജെ നടന്ന് ഒറ്റയ്ക്ക് സംസാരിച്ച് പോവുകയാണ്. ഒറ്റയ്ക്ക് സംസാരിച്ചുകൊണ്ട് പോവുകയാണ്. ഞാൻ ഇത്രയും ഗ്യാപ്പിലാണ് നിൽക്കണത്. നീ ആരുടെ സംസാരിക്കണ? ഒറ്റയ്ക്ക് സംസാരിച്ചോണ്ട് പോവുകയാണ് ഗൈസ്. ആ ഇതേ ഉടുപ്പിടാതെ ശരത്തേട്ടൻ എന്റെ വ്ളോഗിൽ ഉടുപ്പിടാത്തൊരു മനുഷ്യനാ ശരത്തേട്ടനുണ്ടായിരുന്നു. ശരത്തേട്ടൻ എല്ലാവരും മഴ മഴയൊക്കെ ആയിട്ട് മടി പിടിച്ച് വീട്ടിലിരിപ്പാണ്. ആർജെ ആർജെ തത്തക്ക പൊത്തക്ക നടന്ന് നടന്ന് പകുതി പകുതി എത്തുമ്പോഴത്തേക്കും ആ കാല് നിവർത്തി മടക്കി വൈ. ഗൈസ്, ഇത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയണില്ല, റേഡിയോയിലൊക്കെ പരസ്യം കാണിക്കുന്നത് പോലെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആർജയുടെ അടുത്ത് പറയണം, കാല് മടക്കി നിവർത്തി വെക്കൂ വെക്കൂ എന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കണം. അപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സൈഡിനാണ് ബലമില്ലാത്തത്, ഏന്തി വലിഞ്ഞൊക്കെ നടക്കും. അത് കാരണമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വേറൊന്നും നിങ്ങൾ വിചാരിക്കരുത്. മോനെ മനസ്സിൽ ലഡു പൊട്ടി, അവിടെ ഒരു തേങ്ങ. ഇനി നമ്മൾ നമ്മുടെ കൂടാരത്തിലെത്താറായി. നല്ല മഴയാണ്. ഇനി വീട്ടിൽ പോകുമ്പോൾ പറയാം അവിടുത്തെ അവസ്ഥ എന്താന്ന്.
പൈസ കൊടുക്കാൻ തെറാപ്പി ഉണ്ട്.
ഓ പൈസ കിട്ടിയിട്ട് വേണം തെറാപ്പി ചെയ്യാൻ വേണ്ടി. അത് പറഞ്ഞപ്പോഴാണ് അടുത്തത് നമ്മൾ മെഡിക്കൽ കോളേജിൽ പോയി ആശാനും എനിക്കും ഇതുണ്ടായിരുന്നു. എനിക്ക് ഒരു നാല് വർഷമായിട്ട് എനിക്ക് സുഖമില്ല, എൻ്റെ ഇമ്മ്യൂണിറ്റി ബാലൻസൊക്കെ പോയി, എനിക്ക് ഭയങ്കര തുമ്മലൊക്കെയാണ്, തുമ്മലും ജലദോഷമൊക്കെയാണ്. അപ്പോൾ അതിന് തന്ന മരുന്ന് പോലും എനിക്ക് വാങ്ങാൻ വേണ്ടി പൈസ ഇല്ല. തിരിച്ച് കണ്ട ദാ അത് തറയിലിട്ട് എടുത്തോണ്ട് എന്തുവാ
പൈസ
അതുപോലും പിടിക്കാൻ വയ്യേ.
ആ വയ്യാതൊന്നും വീണു
എന്താണ് ഗൈസ് അവസ്ഥ? ഇത് കാണുമ്പോഴാണ് എനിക്ക് ദേഷ്യം വരുന്നത്. കണ്ട
ഓടിക്കും. O M K
ഓ O M K മിക്കവാറും ഞാൻ ഒ എം കെ ആർജനെ ചെയ്യിപ്പിക്കും. ഏ ഇവിടെ പിന്നെ ആളുണ്ടാവും.
നമ്മൾ വെള്ളം കിണറ്റിനാ. ഓ
നമ്മൾ വെള്ളം എടുക്കണതാ ഈ കിണറ്റിൽ നിന്നാണ്. ഇപ്പം മഴ ആയതുകൊണ്ട് ഇവിടെ വെട്ടുന്ന ആളില്ല. ഇവിടെയൊക്കെ വിറകും കാര്യങ്ങളൊക്കെയാണ്. മരുന്നടിച്ചിട്ടുണ്ട്. ഇവിടെ ഭയങ്കര കരിച്ചയാണെന്ന് പറഞ്ഞായിരുന്നു മാമൻ. അപ്പോൾ ഇവിടെ ഭയങ്കര രണ്ട് ചാക്ക് നിറയെ കരിച്ച അവർ ഇവിടെ നിന്ന് ഈ വീട്ടിൽ നിന്ന് വാരിയായിരുന്നു ഗൈസ്. ആരെയും കാണാനില്ല, അകത്തായിരിക്കും. ഇനി ആളുണ്ടാവേണ്ടതാണല്ലോ. ഇവിടെ മാമൻ ഉണ്ടാവേണ്ടതാണ്, കാണുന്നില്ല. ഫുഡൊക്കെ കഴിച്ചിട്ട്. എനിവേ നമ്മൾ നമ്മുടെ സാമ്രാജ്യത്തിലെത്തിയിരിക്കുന്നു ഗൈസ്. നിങ്ങളപ്പുറത്ത് മല കണ്ടോ? അവിടെയൊക്കെ കോടയാണ്, കോട കോട ഇറങ്ങിയിട്ടുണ്ട് നന്നായിട്ട്. അയ്യോ ഇതേ വിറകൊക്കെ വീണ് ഗൈസ്. അപ്പം നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു, അതാണ് ഇത്രയും വിറകൊക്കെ ഒടിഞ്ഞു വീണിരിക്കുന്നത്. അയ്യോ
നമ്മൾ ഇവിടെ എത്തി, നമ്മളെ വീട്ടിലെത്തി.
ഫൈനലി നമ്മൾ വീടെത്തി. അയ്യോ
അയ്യോ, ആ വ്ലോഗ് സെൽഫി വേണ്ടി
യെസ് യെസ്, സെൽഫിയിൽ മൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ ആരോ വന്നിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ആർജെ എനിവേ ഒറ്റ കയ്യിൽ പരിപാടി.
ഫൈനൽ ദിവസം നമ്മൾ വീട്ടിലെത്തി. നമ്മളെന്താ നമ്മൾ നെടുമങ്ങാട് നമ്മുടെ വീട്ടിലേക്കുള്ള യാത്രയുടെ ഒരു ബ്ലോഗ് ഉദ്ദേശിച്ച്, ചെറിയ ബ്ലോഗ് ഉദ്ദേശിച്ച്.
യെസ് യെസ്,
അപ്പോൾ എല്ലാവരും ചോദിച്ചു കിണറിന് ഇവിടുന്ന് കേരളം ദൂരം ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ വീഡിയോ അപ്പോൾ വീഡിയോ നമ്മളത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതും ഞാൻ കാണിച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ എല്ലായിടത്തും അറിയിച്ചേക്കാം.
നല്ല മഴയാണ് ഗൈസ്, ഒന്നിനെ അങ്ങോട്ട് നനയ്ക്കാൻ നിർത്തും.
അപ്പോൾ നല്ല മഴയാണ് നിൽക്കുകയാണ്. അപ്പോൾ വീണ്ടും പുതിയൊരു വിഷയം വീഡിയോ താമസം കാണാം. അപ്പോൾ bye from R J guys, thank you for watching me. അപ്പോൾ എല്ലാവർക്കും നമ്മൾ താമസം അടുത്ത വീഡിയോ കാണുമ്പോൾ bye from R J. Double വണ്ടേഴ്സിലെ എല്ലാ എപ്പിസോഡും നിങ്ങൾ വാച്ച് ചെയ്യുന്നു പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാണെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം നിങ്ങളുടെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് പുതിയൊരു വിശേഷമായി പുതിയൊരു വീഡിയോയുമായി താമസം വീണ്ടും കാണാം. Bye from R J guys, thank you for watching me. Bye bye bye. എൻ്റെ കൈ ശരിക്കും ഇതാവണില്ല. Bye bye bye, okay bye bye. ശരി എന്നാൽ.